കവിത കളിപ്പാട്ടം. രചന ഷെജീന ഗുരുവായൂർ. വാത്സല്യ ചുംബനമേകി അച്ഛൻ മകനേകിയ കുഞ്ഞു സമ്മാനമാണാ കളിപ്പാട്ടം. കുസൃതികൾ നിറഞ്ഞ ഇരുവരുടെയും കളിചിരികളുടെയെല്ലാം നേർസാക്ഷിയായിരുന്നു. നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ കിട്ടിയ നിധിയും ഗംഗാവലിയുടെ അടിത്തട്ടിൽ മുങ്ങാതെ കിടന്ന അത്ഭുതവും അതുതന്നെയായിരുന്നു. മകന്റെ ഓർമ്മകളും പേറി പോറലേതുമേൽക്കാതെ വിധി കാത്തു സൂക്ഷിച്ച സ്നേഹത്തിൻ പ്രതീകമായ കുഞ്ഞുവാഹനം. അവസാന നിദ്രയിലും നെഞ്ചോടു ചേർത്ത മൂല്യമാ ഓർമ്മകളുടെ ശേഷിപ്പിലിനിയെന്നും കരയുന്നൊരു കളിപ്പാട്ടം. ഓർമ്മകളുടെ ശേഷിപ്പിലിനിയെന്നും കരയുന്നൊരു കളിപ്പാട്ടം, കരയുന്നൊരു കളിപ്പാട്ടം.